ഐതിഹ്യവും ചരിത്രവും ഭക്തിയും ലയിക്കുന്ന ഗുരുവായൂർ കേരളത്തിന്റെ സാംസ്കാരികവും ആത്മീയവുമായ ഭൂമികയിൽ ലക്ഷക്കണക്കിന് ഭക്തരുടെ ആശ്രയകേന്ദ്രമായി നിലകൊള്ളുന്ന പുണ്യസങ്കേതമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഭൂലോക വൈകുണ്ഠം എന്ന് ഭക്തർ വാഴ്ത്തുന്ന ഈ പുണ്യഭൂമി കേവലം ഒരു ക്ഷേത്രം എന്നതിലുപരി ചരിത്രവും ഐതിഹ്യവും വിശ്വാസവും കലയും സംസ്കാരവും ഇഴചേർന്നു കിടക്കുന്ന ഒരു അത്ഭുതമാണ്. ഓരോ കല്ലിലും തൂണിലും വിളക്കിലും ഇവിടെ ഓരോ കഥകൾ ഉറങ്ങിക്കിടക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗുരുവായൂരപ്പൻ എന്ന ഓമനപ്പേരിൽ സർവം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് ദർശനം നൽകുന്ന ഈ ക്ഷേത്രത്തിന്റെ ഉള്ളറകളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മറ്റു പല കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിന്റെ പേരിനു പിന്നിൽ തന്നെ അതിന്റെ ഉൽപ്പത്തിയുടെ ഐതിഹ്യം നിറഞ്ഞു നിൽക്കുന്നു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിന്റെ അതുല്യമായ വിഗ്രഹം പ്രളയകാലത്ത് ദ്വാരക്കടലിൽ മുങ്ങവേ ദേവഗുരുവായ ബൃഹസ്പതിയുടെയും വായുദേവന്റെയും കൈകളിൽ എത്തപ്പെട്ടു. ഈ ദിവ്യവിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം തേടിയുള്ള അവരുടെ യാത്ര ഭഗവാൻ ശിവൻ തപസ്സനുഷ്ഠിച്ചിരുന്ന പച്ചപ്പും പ്രശാന്തതയും നിറഞ്ഞ രുദ്രതീർത്ഥക്കരയിൽ അവസാനിച്ചു. ശിവന്റെ നിർദ്ദേശപ്രകാരം ഗുരുവും വായുവും ചേർന്ന് ആ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയ ആ പുണ്യസ്ഥലം ഗുരുവായൂർ കുരവയൂർ എന്ന് പ്രശസ്തമായി. ഗുരുവായൂരിന്റെ ചരിത്രത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ കേവലം ഒരു വൈഷ്ണവ കേന്ദ്രം എന്നതിലുപരി അതിന് ഒരു ആദിമ ഗോത്രസംസ്കാരത്തിന്റെ വേരുകളുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മഹാവിഷ്ണു പുരാതന ദ്രാവിഡ ഗോത്രസംസ്കാരത്തിലെ മായോൻ എന്ന ദൈവസങ്കല്പത്തിന്റെ പരിണാമമാണെന്നും കാലക്രമേണ അത് വൈഷ്ണവ പാരമ്പര്യത്തിൽ ലയിച്ചു ചേർന്നതാണെന്നുമുള്ള വാദഗതികൾ പ്രബലമാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ക്ഷേത്രത്തിലെ ഒരു അസാധാരണ സാന്നിധ്യമാണ്. മഹാവിഷ്ണുവിനു വേണ്ടി സ്വയം ഇടത്ത് അരികത്തേക്ക് മാറിക്കൊടുത്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന പിലാത്തറയിൽ ഉപവിഷ്ടയായ കൊട്രവൈ എന്ന ആദിമഗോത്ര ശക്തിയുടെ ചൈതന്യം തന്നെയാണത്. പിൽക്കാലത്ത് ഭദ്രകാളീരൂപത്തിൽ ഇടത്തരികത്ത് ഭഗവതി എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന ഈ ദേവീ സാന്നിധ്യം രണ്ട്